തെരഞ്ഞെടുപ്പ് ഇന്നലെ ആരംഭിച്ചിരുന്നു. അതിനുശേഷം ഇനിയിപ്പോൾ ഒപ്പീനിയൻ പോളിലും എക്സിറ്റ് പോളിലും ഒന്നും സാധ്യതകളില്ല. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് റിപ്പോർട്ടിലേക്കാണ് പലരും ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് ലഭ്യമായ ഗ്രൗണ്ട് റിപ്പോർട്ട്, സവ്യസാചി അടക്കമുള്ളവർ നൽകിയ ആ ഗ്രൗണ്ട് റിപ്പോർട്ടിലേക്ക് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്. ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്ന 102 സീറ്റുകളിൽ എങ്ങനെ ആയിരിക്കും ഫലമുണ്ടാവുക എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ BJP വലിയ നേട്ടം ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ വരുന്നത്. അണ്ണാമലെ കോയമ്പത്തൂരിൽ ജയിക്കുമെന്നും ഈ ഗ്രൗണ്ട് റിപ്പോർട്ട് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഉത്തർപ്രദേശിൽ 8 സീറ്റിലേക്കാണ് ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ 2 സീറ്റ് മാത്രമാണ് ഇന്ന് BJPക്ക് സിറ്റിംഗ് സീറ്റ് ഉണ്ടായിരുന്നത്. അത് 8-ൽ 8ഉം BJP നേടും എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. ഒരുപക്ഷെ ഒരു സീറ്റ് കുറഞ്ഞേക്കാം, 7ഓ 8ഓ സീറ്റ്. അതിൽ 8-ൽ 8ഉം ഇല്ലെങ്കിൽ 8-ൽ 7 സീറ്റും BJP നേടിയേക്കും. പശ്ചിമ ബംഗാളിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് 3 സീറ്റിലേക്കാണ് അവിടെ മത്സരം നടന്നത്. അതിൽ ഒരു സീറ്റിൻ്റെ കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. 3ഉം BJPയുടെ സിറ്റിംഗ് സീറ്റാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ഗ്രൗണ്ട് റിപ്പോർട്ട് അനുസരിച്ച് 3-ൽ 3 സീറ്റും BJP നേടുമെന്നുള്ളതാണ്. രാജസ്ഥാനിൽ 2 സീറ്റ് നഷ്ടപ്പെടുമെന്ന് ഈ ഗ്രൗണ്ട് റിപ്പോർട്ടിലും പറയുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെയും പറഞ്ഞിരുന്നു. ന്യൂസ് എക്സിൻ്റെ സർവേയിലും ഈ 2 സീറ്റ് നഷ്ടപ്പെടുന്ന കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെ 25-ൽ 23 സീറ്റുകൾ BJP നേടും. മഹാരാഷ്ട്രയിൽ ഇന്നലെ നടന്ന 5 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 5-ൽ 5ഉം BJP നേടുമെന്നും പറയുന്നത്. ഏതായാലും ഗ്രൗണ്ട് റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് തമിഴ്നാട് തന്നെയാണ്. പ്രത്യേകിച്ച് കോയമ്പത്തൂർ മത്സരിച്ച അണ്ണാമലൈ തന്നെയാണ്. News desk news India Malayalam.